ഒരു സീൻ കണ്ടപ്പോൾ തന്നെ ഇത് എങ്ങനെ ഡബ് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം Malayalam ഏ അവർ പറഞ്ഞിട്ടില്ല. ഹോൾ Cinema റീഡബ് ചെയ്തു, ആദ്യം തൊട്ട് അവസാനം വരെ റീഡബ് ചെയ്തു.
ആദ്യം മുതൽ.
ആദ്യം ഈ Cinema ഡബ് ചെയ്യാൻ വിളിക്കുന്നു, പക്ഷെ വൈശാഖേട്ടനില്ലായിരുന്നു, അസോസിയേറ്റാണ് ഇരുന്നത്.
ആ.
അന്ന് ഈ സിനിമയുടെ ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഷൂട്ടിംഗ് പകുതിയായപ്പോൾ തന്നെ ഡബ്ബിങ് എടുത്ത സീൻസിൻ്റെ ഡബ്ബിങ് അവർ തുടങ്ങിയിരുന്നു.
ഓ.
ഞാൻ ചെല്ലുന്ന സമയത്തും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചെന്നു, എന്നാൽ ഓൾമോസ്റ്റ് എല്ലാ സീൻസും ഉണ്ട്. വളരെ കുറച്ച് സീൻസ് മാത്രമേ പിന്നീട് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ആ ടൈമിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ ചെന്നു, ഒരു സീൻ കണ്ടപ്പോൾ തന്നെ ഇത് എങ്ങനെ ഡബ് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം Malayalam ഏ അവർ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൗണ്ടർ ഡയലോഗ്സ് കേൾക്കുമ്പം അവർക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവർ പറയുന്നതെന്ന്. ഇവർക്കൊരു ഓവറോൾ അർത്ഥം മാത്രമേ അറിയുന്നുള്ളൂ, വേർഡ് ബൈ വേർഡ് മീനിങ് ഒന്നും അറിയുന്നില്ല.
ഉം.
അത് അവർക്ക് പറയാനും പറ്റുന്നില്ല. പല സ്ഥലത്തും എന്തോ പറയുന്നു. ഞാനിത് സിങ്ക് ചെയ്യാനായിട്ട് അത്രയും വർഷം മറ്റേ സിനിമയിൽ പറയുന്ന പോലെ പൂഴിക്കടകൻ വരെ എടുത്തിട്ടും സിങ്കിൽ വീഴുന്നില്ല.
എടുത്ത്
അപ്പം ഞാനിങ്ങനെ എന്ത് ചെയ്താൽ ഇത് സിങ്ക് ചെയ്യാം എന്നായി കാര്യം ഈ ഡയലോഗ് വെച്ചിട്ട് എനിക്കിത് സിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്തൊക്കെയോ അങ്ങനെ ഒപ്പിച്ച് വലിച്ച് കുറുകി നീട്ടി, പിന്നെ ടെക്നീഷ്യൻ അവിടെ കട്ട് ചെയ്തു ഇവിടെ കട്ട് ചെയ്തു, സിങ്കിൽ പിടിച്ചിടുന്നു, ടെക്നോളജിയുടെ എല്ലാ ഉപയോഗവും വരുത്തുന്നു. എന്നിട്ടും അതങ്ങോട്ട് ശരിയാവുന്നില്ല. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ പുറത്ത് വേറൊരു പേപ്പർ വെക്കുന്നത് പോലെ ഞാൻ ഡയലോഗ് വെറുതെ ഇങ്ങനെ പറഞ്ഞു വെച്ചിങ്ങ് പോന്നു. ആക്ച്വലി ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാതെയാണ് തിരിച്ചിറങ്ങുന്നത്.
ചെയ്തു വന്നത്.
കാര്യം എനിക്ക് തന്നെ അറിയാം ഞാൻ ചെയ്തത് ശരിയായിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി എനിക്കറിയാം, ഇതിനപ്പുറം എനിക്കതിലൊന്നും ചെയ്യാനുമില്ല.
ആ, അതുണ്ടായിരുന്നു.
എന്നെ കൊണ്ടാവുന്നതിൻ്റെ മാക്സിമം ആണ് ഞാൻ അതിൽ ചെയ്തിരിക്കുന്നത്, അതിനപ്പുറം എനിക്കതിൽ ചെയ്യാനില്ല. ഇപ്പം അങ്ങനെ ഉണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയതാണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ വിഷമമായേനെ. പക്ഷെ എനിക്ക് അത്രേ പറ്റുള്ളൂ. അതിൽ വേറൊരു ആർട്ടിസ്റ്റ് വന്നാൽ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നാവുമായിരിക്കാം.
പറ്റും.
അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ഇതിൻ്റെ ആൾക്കാർ എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ദേവി അതിൽ പിന്നെ സീൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ തന്നെയല്ല കുറച്ച് സീൻസ് ഒന്ന്, ഇങ്ങനെയാണ് പറഞ്ഞത്, കുറച്ച് സീൻസ് ഒന്ന് റീഡപ്പ് ചെയ്യണമെന്ന് വൈശാഖേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ചതൊന്ന് ട്രൈ ചെയ്യുമോ, കാരണം എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കിനി റീഡബ് ചെയ്തിട്ട് പുതിയതായിട്ടൊന്നും ചെയ്യാൻ ഇല്ല, എനിക്ക് പറ്റില്ല, അത്രേ പറ്റൂ.
പറ്റുന്നില്ല. ഉം.
ഇല്ല വാ നമുക്ക് നോക്കാം പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, സ്ക്രിപ്റ്റിലെ ഡയലോഗ് ഫോളോ ചെയ്ത് പോകാനാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തത് തന്നെയാണ്, വേറൊന്നും എനിക്ക് ചെയ്യാനില്ല.
ഉം, ഉം.
ഇല്ല നമുക്ക് മാറ്റാം വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വൈശാഖേട്ടനും എൻ്റെ റൈറ്ററും പിന്നെ ടെക്നീഷ്യനും എല്ലാവരും അസോസിയേറ്റും ഞങ്ങളുടെ ഒരു കൂട്ടായ ഒരു വലിയൊരു പരിശ്രമമാണ്. അതായത് ആ ലിപ് മൂവ്മെൻറ്റ് അനുസരിച്ച് ആ സിറ്റുവേഷന് മാച്ച് ആവുന്ന രീതിയിൽ കുറേ സെൻറ്റൻസസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി.
ആ, ആ, ആ.
അങ്ങനെയൊക്കെയാണ് അത് ഡബ് ചെയ്തത്. അതായത് അപ്പോൾ അങ്ങനെ ചെയ്തു വന്നപ്പോൾ ആ ഹോൾ Cinema റീഡബ് ചെയ്തു, ആദ്യം തൊട്ട് അവസാനം വരെ റീഡബ് ചെയ്തു.
ആദ്യം മുതൽ.
എങ്കിൽ പോലും ഇപ്പോഴും ഞാൻ പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ല.
അല്ല,
കാര്യം അത് വേറെ എന്തൊക്കെയോ കൂടിയൊക്കെ ചെയ്തത് നന്നാക്കാമായിരുന്നു. പക്ഷെ ആ സിറ്റുവേഷനിൽ അത് അത്രേ പറ്റുള്ളൂ. എന്നോട് പറഞ്ഞത് ഇവരെ കാണുമ്പോഴേ ആൾക്കാർക്ക് ഇറിറ്റേഷൻ തോന്നണേ, എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഒരു മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
ചൊറിച്ചില്.
അപ്പോൾ ഇങ്ങനെ അകത്ത് പോയി കഴിഞ്ഞു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണം, സ്വീറ്റ്സ് ഇങ്ങനെ പറയണം. അപ്പോൾ അവർ പറയാം ആദ്യം എന്തോ ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയണോ എന്ന് ചോദിച്ചു. അത് കുറയ്ക്കല്ലേ, അത്രയും കടുപ്പത്തിൽ വേണ്ടല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട. പിന്നെ അത് കുറച്ച് വേറൊരു രീതിയിലാക്കി. അവളുടെ ഒരു സ്വീറ്റ്സ്.